ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മാധ്യമപ്രവർത്തകനായ ജെയിംസ് TV19 Kerala എന്ന ചാനലിൽ ഒരു പുതിയ വീഡിയോ ഇന്ന് ഒരു 3 മണിക്കൂർ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭിക്ഷാടകരെ അദ്ദേഹം കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അദ്ദേഹം അവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം വേഷം മാറി അവരുടെ കൂടെ കഴിയുകയും അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം.
ഒരു മനുഷ്യക്കുഞ്ഞാണെന്നുള്ള യാതൊരു മര്യാദയുമില്ലാതെ ഉപദ്രവിക്കുന്നത് നോക്കും. ഞാൻ തടഞ്ഞതൊന്നും അവൾ മൈൻഡ് ചെയ്യുന്നേയില്ല. നിരന്തരമായി ആ കുഞ്ഞുങ്ങൾ ഞങ്ങളെ നോക്കി കൈകൂപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം കൈകൂപ്പിയില്ലെങ്കിലും അടി കരണത്തിന് കൊടുക്കും കൂടെയുള്ളൂ. കൂടാതെ ആ കുഞ്ഞുങ്ങളുടെ കാലിൽ ആകമാനം തിളച്ച വെള്ളം ഒഴിച്ച് പൊള്ളിച്ചിട്ടുണ്ട്.
ഞാൻ ആദ്യം വരുമ്പോൾ സാധനം തള്ളുന്ന കാണണം. കംപ്ലീറ്റ് കരി വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് കരി ഇളകി വരുന്നത്.
ഈ കുഞ്ഞുങ്ങളെ ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കൂടെ കിടക്കുന്ന വെള്ളം കോരി ഒഴിച്ചും മറ്റ് സാധന സാമഗ്രികൾ എനിക്ക് നേരെ വലിച്ചെറിഞ്ഞും എന്നെ അവിടെ നിന്നും അവർ ഓടിക്കാൻ ശ്രമിച്ചു.
അദ്ദേഹം വേഷം മാറി അവരുടെ കൂടെ ഒരു രാത്രി കഴിയുന്നുണ്ടായിരുന്നു. ഒരു മദ്യപാനിയുടെ രൂപത്തിലാണ് അദ്ദേഹം ആ പാലത്തിനടിയിൽ അവരോടൊപ്പം അവർ കുറച്ച് മാറി നിന്നിരുന്ന് അവിടെ നിന്ന് അവിടെ സ്റ്റേ ചെയ്ത് അവിടെ കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുട്ടികളെ ഒരു കൊതുകുവലയുടെ ഇട്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്നോ എന്താണ് സംഭവിക്കുന്നതെന്നോ കൂടുതലായിട്ട് അദ്ദേഹത്തിന് ക്യാമറ വഴി ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അദ്ദേഹത്തെ വെള്ളമൊക്കെ ഒഴിച്ച് അവരവിടെ ഓടിക്കുന്നുണ്ടായിരുന്നു. ആ സീനൊക്കെ ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങളിത് ഫുൾ വീഡിയോ കാണണമെങ്കിൽ ആ ചാനലിൽ പോയി നോക്കുക കേട്ടോ.
ഞാൻ ചെയ്തു. 2-3 ദിവസങ്ങളായിട്ട് സംഭവബഹുലമായിട്ട് ഞാൻ വേഷം മാറി ഭിക്ഷാടകർക്കിടയിൽ ഞാൻ വേഷം മാറി ഭിക്ഷാടകർക്കിടയിൽ പോയിട്ട് അവരോടൊപ്പം അവരുടെ കാഴ്ച എന്ന് പറയുന്നത് നടുക്കുന്നത്. അവരുടെ കാഴ്ച എന്ന് പറയുന്നത് മനസ്സിലാക്കിയ ഭിക്ഷാടകർ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഭിക്ഷാടകർ എന്നെ കൃത്യമായിട്ട് വളരെ പെട്ടെന്ന് ഓടി വന്ന് എന്നെ സഹായിച്ചു. ഞാൻ ഇപ്പോൾ ഇങ്ങനെ നടപടി ഉണ്ടാവണം, എനിക്ക് ഉറപ്പായും. കാരണം ഇതിന് നടപടി ഉണ്ടാവണം, എനിക്ക് ഉറപ്പായും. ഏറെ പ്രധാന സ്ത്രീ ഭിക്ഷ തെണ്ടുകയാണ്. ഭിക്ഷ തെണ്ടുമ്പോൾ ഞാൻ വണ്ടിയിലായിരുന്നു. നല്ല പൊള്ളുന്ന വെയിലാണ്. ഈ കൊച്ചു പെടച്ചെന്തോ സൈഡിലേക്ക് ഇങ്ങനെ ആഞ്ഞു തള്ളി രക്ഷപ്പെട്ടില്ല. സകല വാഹനങ്ങളും നോക്കി ആ വാഹനങ്ങൾ എടുത്ത് വന്ന് ഈ ഗ്ലാസ്സിൽ തട്ടിയിട്ട് ഭിക്ഷ തെണ്ടുക. അതിനിടയിൽ ഇവർ നേരെ തിരിഞ്ഞ് കൊച്ചി ഇങ്ങനെ ഈ എളിയിലിരിക്കുന്ന കൊച്ചിന് ഒറ്റയടി ഇങ്ങനെ കൈ നോക്കി ഇങ്ങനെ കൊടുക്കുകയാണ്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. ഞാൻ എന്റെ സകല പരിപാടികളും മാറ്റി വെച്ചിട്ട് ഇന്ന് എന്താണ് ഈ കുഞ്ഞ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. വൈകിട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ വൈകിട്ട് ജംഗ്ഷനിൽ വന്നു. ഇവർ വാഹനങ്ങളെ തിരക്കാൻ കഴിഞ്ഞ് ഭിക്ഷ തെണ്ടലെല്ലാം കഴിഞ്ഞ് നേരെ ഈ പാലത്തിനടിയിലേക്ക് പോകുകയാണ്. രാത്രി ഒരു 10 മണി കൂടി ശേഷം അവർ ആ കുഞ്ഞുങ്ങളുമായിട്ട് കൊതുകുവലകൾക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പാതിരാത്രി സമയത്ത് കൊതുകുവലകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ തേടി എന്ത് തരം ആപത്തുകളാണ് വരുന്നതെന്നുള്ളത് നമുക്ക് ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്തായാലും എന്താണ് ആ കുഞ്ഞിന് സംഭവിക്കുന്നത് അറിയാൻ എനിക്കൊരു ജിജ്ഞാസയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു 10 മണി സമയമായപ്പോഴത്തേക്ക് ഞാൻ ലുങ്കിയൊക്കെ കൊടുത്ത് ഒരു കിറ്റൊക്കെ എടുത്ത് ഒരു തറ വിരിച്ച് കിടക്കാനുള്ള പേപ്പറൊക്കെ ആയിട്ട് ഈ ഭിക്ഷാടകരോടൊപ്പം ആ പാലത്തിനടിയിൽ രാത്രി കിടന്ന് നോക്കാം. അപ്പോൾ ഒരു മദ്യപാൻ അടിച്ച് ഫിറ്റും പുറത്തൊരാൾ പോകുന്ന ഒരു ലുക്കിൽ പോകാന്നുള്ളത് മദ്യപാൻ ലുക്കൊന്നും കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ എന്തായാലും ഞാനൊരു തൊപ്പിയൊക്കെ വെച്ച് മെല്ലെ ആ പാലത്തിനടിയിലോട്ട് കയറാൻ വേണ്ടി പോവാം. വണ്ടിയുടെ ചാവി നമ്മളെ പിടിച്ചു, വാച്ച്
അദ്ദേഹം ഇതെല്ലാം ഊരി അദ്ദേഹത്തിൻ്റെ വാച്ചും മറ്റ് നമ്മൾ കോമൺ ആയിട്ടുള്ള ഒരാളുടെ ഒരു അപ്പിയറൻസ് മാറ്റി അദ്ദേഹം അപ്പിയറൻസ് മാറ്റിയാണ് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതും സെപ്പറേറ്റ് ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത് ട്രാഫിക്കിൽ കണ്ടിട്ട് അദ്ദേഹം ട്രാഫിക് ജംഗ്ഷനിൽ കണ്ടിട്ടാണ് അദ്ദേഹം ചെന്നത്. പക്ഷെ അവിടെ ഒത്തിരിയേറെ കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ആ ഒരു കുട്ടിയെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റാത്ത രീതിയിൽ അവിടെ കുറേയേറെ കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത് അദ്ദേഹം.
ഈ വാച്ചോടെ പിടിച്ചു.
ഉച്ചയ്ക്ക് 12 മണിക്ക് കുഞ്ഞുമായി ഭിക്ഷയാചിച്ചിരുന്ന ഇവളും സംഘവും ഇതാ രാത്രി 12 മണി പിന്നിടുമ്പോഴും ഈ കുഞ്ഞിന് അല്പം പോലും റെസ്റ്റ് കൊടുക്കുന്നില്ല. കുഞ്ഞ് തളർന്ന് അവളുടെ തോളത്ത് അങ്ങനെ കിടക്കുകയാണ്. തളർന്ന് കിടക്കുന്ന കുഞ്ഞുമായി ഭിക്ഷ തെണ്ടി ശേഷം പാലത്തിനടിയിലെത്തി കുഞ്ഞിനെ ഒരാൾക്ക് കൈമാറുന്നു. ശേഷം അയാൾ കുഞ്ഞുമായി 2-3 ടെന്റുകൾ കടന്ന് അപ്പുറമുള്ള ടെന്റിൽ കൊണ്ടുപോയി കുഞ്ഞിനെ നെറ്റുപൊക്കി അകത്തേക്ക് ഉരുട്ടി വിടുന്നു. ശേഷം ഭിക്ഷ തെണ്ടി ലഭിച്ച ഭക്ഷണം ദൂരത്ത് മാറിയിരുന്ന് രണ്ടുപേരും കൂടി കഴിക്കുന്നു.
ഓക്കെ, ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയി കാണാം. ഞാൻ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഇവരെ പുറകെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവർ ഓടി എന്നിട്ട് ഒരു ബസ്സിൽ കയറുന്നുണ്ട്. ബസ്സിൽ കയറിയപ്പോൾ ആ ബസ്സിലും ഇദ്ദേഹം അവരെ ഫോളോ ചെയ്ത് ബസ്സിൽ കയറി. ആ ബസ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടൂ വിടൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അത്രയും ടെൻഷനിലും അത്രയും ഇതിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിയാക്ഷനിൽ അദ്ദേഹത്തിൻ്റെ ബോഡി ഷേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോൺ ഹാങ് ആവുന്നുണ്ടായിരുന്നു. ആ ബസ്സിൽ ഒരു വ്യക്തി പോലും, കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി, ഒരു മലയാളി പോലും അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അമ്മയും കുഞ്ഞുമായിട്ടിരിക്കുന്നവരുണ്ട്, വീട്ടിൽ കുഞ്ഞുമക്കളുള്ളവരുണ്ട്. ഇപ്പം ഒരു മനുഷ്യർ പോലും ഒന്ന് സഹായിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കൂ, പോലീസ് സ്റ്റേഷനിൽ വിളിക്കൂ എന്ന് അദ്ദേഹം പല പ്രാവശ്യം ആ വീഡിയോയിൽ ആവർത്തിച്ച് ആ ബസ്സിൽ ഓരോരുത്തരോടും അദ്ദേഹം പറയുന്നുണ്ട്. ആരും അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
എന്നെ സഹായിക്കാമെന്ന് കരുതി ആൾ ആ ബസ്സിലെ തന്നെ ഒരു ജോലിക്കാരനാണ് എന്നുള്ളതാണ് ഞാൻ കരുതിയത്. പക്ഷേ അയാളുമായി ആ ബസ്സുകാർക്ക് യാതൊരു ബന്ധവുമില്ല. പോലീസിനെ വിളിക്കുവാൻ എന്ന് വേണം അയാൾ ഫോൺ എടുത്തു. പക്ഷേ അയാൾ വിളിച്ചില്ല. അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കി. അയാൾ ആ ബസ്സിൽ കൂടെ നടന്നു വന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അപകടം മണത്തു. ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി തുടർച്ചയായി ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്നെ സഹായിക്കുവാനാണെന്ന്. പക്ഷേ ആ കുട്ടിയെന്ന് മാത്രമല്ല, ആ ബസ്സിൽ ഒരാൾ പോലും എന്നെ സഹായിച്ചില്ല. ബസ്സിലുണ്ടായിരുന്ന ബാക്കിയുള്ളവരോടെല്ലാം ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു, നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോലീസിനെ വിളിക്കൂ. എനിക്ക് കൈ വിറവലായിട്ട് വിളിക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രമല്ല എന്റെ ഫോൺ ഹാങ് ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ പോലും എന്നെ സഹായിച്ചില്ല. ബസ്സിൽ നിന്നിറങ്ങിയപ്പോൾ ഞാൻ തനിച്ചായി. അവരെന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചു. വിഷലുകൾ ഒന്നും ലഭിച്ചില്ല. കുറേയേറെ നാട്ടുകാർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ ആക്രമിക്കുന്നത് കണ്ട് കുഞ്ഞുമുഹമ്മദും ആൽബിനും എന്നു പേരുള്ള
അദ്ദേഹത്തെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർ ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ഇവരുടെ അടുത്ത് ആ പാലത്തിനടിയിൽ ആ സ്റ്റേ ചെയ്തിരുന്ന രാത്രിയിൽ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ നേരെ തിളച്ച വെള്ളവും മറ്റും എറിഞ്ഞ് അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പം ഇവരെ ഫോളോ ചെയ്ത് അദ്ദേഹം പോയിട്ട് കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാരും അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തില്ല. ഇദ്ദേഹം അവരുടെ പുറകെ തന്നെ ഓടുകയായിരുന്നു. ഇദ്ദേഹത്തെ അടിച്ചതിന് ശേഷം ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരു വ്യക്തി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയുണ്ടായി. ബാക്കിയുള്ളവരെ അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
കുഞ്ഞു മുഹമ്മദ്, അതുപോലെ ആൽബിനാണോ അത് പേര് ക്ലിയർ അല്ല എനിക്ക്, അത് വീഡിയോയിൽ ഇപ്പം വരുന്നതായിരിക്കും. അവർ രണ്ടുപേരാണ് ഇദ്ദേഹത്തിനോടൊപ്പം കൂടി ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നത് കണ്ടതിന് ശേഷമാണ് അദ്ദേഹത്തിനൊപ്പം കൂടി അവർ അദ്ദേഹത്തിനോട് കൂടെ ഇവരെ ഫോളോ ചെയ്തത്.
പേരുള്ള രണ്ടുപേർ എന്റെ അടുത്ത് ഓടിയെത്തി സഹായഹസ്തവുമായി. ഇത് കണ്ട ഭിക്ഷാടകർ പിന്തിരിഞ്ഞു. ഞങ്ങൾ അവരുടെ പിന്നാലെ പുറപ്പെട്ടു. വഷളാകുമെന്ന് കണ്ടപ്പോൾ അവർ കടവന്ത്ര ഭാഗത്തേക്ക് സംഘമായി നീങ്ങി.
ഇദ്ദേഹം പോലീസിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പർട്ടിക്കുലർ ഏരിയയിൽ എത്തിയപ്പോഴത്തേക്കും ഇവരെ ആൾക്കാർ വളഞ്ഞിട്ട് പിടിക്കുകയുണ്ടായി. അതിനുശേഷം ഉണ്ടായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ നിങ്ങൾ നോക്കൂ. എൻ്റെ ദൈവമേ, നിങ്ങൾ ആ കൊച്ചിനെ കണ്ടു? ആ റെഡ് ടീഷർട്ട് ഇട്ടേക്കുന്ന ആ പിഞ്ചു കുഞ്ഞിനെ അത് തല കറങ്ങിയതാണോ, അത് ബോധമില്ലാത്തതാണോ, അത് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ആ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടത്. ഇത്
വെള്ളം കൂട്ടിച്ചേർക്കാൻ പാടുപെടുന്ന ആ കുഞ്ഞിനെ ഇവൾ യാതൊരു മര്യാദയുമില്ലാതെ ഉപദ്രവിക്കുന്നത് നോക്കൂ. ഞാൻ തടഞ്ഞതൊന്നും അവൾ മൈൻഡ് ചെയ്യുന്നേയില്ല.
കൊച്ചിൻ്റെ മുഖത്ത് കാണിക്കുന്നത് കൊണ്ട് ദ്രോഹി.
ഒരു മനുഷ്യക്കുഞ്ഞാണെന്നുള്ള ഒരു പരിഗണനയും ഇവളുമാർ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നില്ല. പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കൂ.
ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് അവളുടെ കൊച്ചൊന്നുമല്ല.
പ്രേക്ഷകർ ശ്രദ്ധിച്ചില്ലേ? നിരന്തരമായി ആ കുഞ്ഞുങ്ങൾ ഞങ്ങളെ നോക്കി കൈകൂപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളെല്ലാം 9 മാസമൊക്കെ പ്രായമുള്ളവരാണ്. എങ്ങനെയാണ് ആ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പരിശീലിപ്പിക്കുന്നത്? ഓരോ പ്രാവശ്യം കൈകൂപ്പിയില്ലെങ്കിലും അടി കരണത്തിന് കൊടുക്കും കൂടെയുള്ളവർ. കൂടാതെ ആ കുഞ്ഞുങ്ങളുടെ കാലിൽ ആകമാനം തിളച്ച വെള്ളം ഒഴിച്ച് പൊള്ളിച്ചിട്ടുണ്ട്.
എൻ്റെ ദൈവമേ, ആ കൊച്ചിനെ അടിക്കുന്നുണ്ടോ അവൻ? ഈ കുഞ്ഞിനെ അടിക്കുന്ന സീൻ നിങ്ങൾ കണ്ടായിരുന്നോ?
ഒരമ്മയ്ക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കൊച്ച് തളർന്ന് തല കറങ്ങി ബോധമില്ലാത്തൊരവസ്ഥയിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ അവർ വെള്ളം കൊടുത്തിട്ട് അതിൻ്റെ മുഖം ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് അവൾ മുഖത്ത് പിടിച്ച് ഞെക്കുന്നു, മുഖം തുടയ്ക്കുന്നത് ഭയങ്കര ക്രൂവലായിട്ടാണ് അത് ചെയ്യുന്നത്. ഒരമ്മയ്ക്കും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അതിനുശേഷം ആ കുഞ്ഞിനെ കർണത്തിട്ടടിക്കുന്നത് കണ്ടോ? അതിൻ്റെ നമുക്ക് എനിക്കുമുണ്ട് കുഞ്ഞു മക്കള്, നമുക്കൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതൊക്കെ നമ്മൾ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ളവർ കുഞ്ഞുങ്ങളുമായിട്ട് നടു റോഡിൽ വെയിലത്ത് വരുമ്പോഴത്തേക്കും പൈസ വെച്ച് നീട്ടി നമ്മൾ കൊടുക്കുന്നത് അതൊരു താരിപ്പായിട്ടാണ് അവർ വീണ്ടും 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 ഈ ഭിക്ഷാടകരുടെ ഒഴുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. ഇത് നിർത്തേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ളവർ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ 5 രൂപയോ 1 രൂപയോ ഒരു പൈസ പോലും അവർക്ക് കൊടുക്കരുത്. അധ്വാനിച്ച് ജീവിക്കട്ടെ, അധ്വാനിച്ച് ജീവിക്കട്ടെ. നമുക്ക് നമ്മുടെ നാട്ടിലെ രാഹുൽ എന്ന് പറഞ്ഞൊരു കുഞ്ഞിനെ കാണാതായിട്ട് ഇതുവരെ അതിനെ തിരിച്ചു കിട്ടിയിട്ടില്ല. എന്ത് മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയത്തില്ല. എൻ്റെ അപ്പനും അമ്മയും ഇത്രയും നാളായിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സംഘങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭിക്ഷാടനത്തിനായി ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുഖത്തൊക്കെ കരിയും എല്ലാം വാരി തേച്ച് പേന കൊണ്ട് വരച്ച് അതിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റിയിരിക്കുന്നു. ദേഹത്തൊക്കെ തിളച്ച വെള്ളം ഒഴിച്ച് പൊള്ളിയ പാടുകളുണ്ട്. എങ്ങനെ ഒരു അമ്മയ്ക്കും നമുക്ക് സഹിക്കാൻ പറ്റും ഇതൊക്കെ? ഇങ്ങനെ നിങ്ങളത് കാണുമ്പോഴത്തേക്കും നിങ്ങളിതിൻ്റെ ഫൈനൽ എൻഡിലേക്ക് ഞാൻ കൊണ്ടുപോകാം.
മൊത്തം ഷേപ്പ് ആയിട്ടിരിക്കണം എല്ലാം മരിച്ചിട്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് മുഖം കഴിക്കുമ്പോൾ മുഖം വെളുത്തു വരുന്നു. കാരണം മദാമ്മയുടെ കൊച്ചിനെ വരുന്നത് മുഖം കൈയെല്ലാം കൂടെ കഴിയുമ്പോഴേക്കും ഒരു ചെറിയ ഗ്യാപ്പിൽ ആ കൊച്ചിനെ കാണുന്ന ഒറ്റ ഇവിടെ എല്ലാവരും നിൽക്കുമ്പോൾ അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്നെ എടുത്തിട്ടല്ലേ വഴിയിലിട്ടിട്ട് ഇതെന്താണ് മലയാളികളെല്ലാം നോക്കിക്കണം.
ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അത്രയും പാടുപെട്ടാണ് അദ്ദേഹം കുറേ ദിവസങ്ങൾ കൊണ്ട് ഇവരുടെ പിന്നാലെ കൂടി ആ കുഞ്ഞുമക്കളെ രക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തത്. പോലീസിനെ വിളിച്ചു വരുത്തി അവരെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം അത് CWCയിലേക്ക് കുഞ്ഞുങ്ങളെ കൈമാറുന്നുമുണ്ട്.
അമ്മ രണ്ടുപേരും ചെറിയ ഓടി, രണ്ടു വഴിക്ക് ചെറിയ ഓടി വണ്ടി മുമ്പിൽ പോണായിരുന്നു. ഇവിടെ വഴിയില്ലായിരുന്നു. വഴിയുണ്ടായിരുന്നു. ആ വഴി.
എന്നെ തല്ലി എന്നോട് മാപ്പ് പറയാം. പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ട് മാപ്പ് പറയാം. ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ മുഖം പൊത്തു. കൈ കൂപ്പി പിടിച്ച് എന്നോട് വരാൻ പറയായിരുന്നു. ഇപ്പോൾ മുഖം മറച്ച് പിടിച്ചിരിക്കുക. നോക്കി, ഞാൻ ഇപ്പോൾ വയറ്റിൽ ഒരു കുഞ്ഞു കൊച്ച് അതിനെ ചേർത്ത് പിടിച്ചിട്ട് അതിനെ ഒരു തുണി ഇട്ട് ചുറ്റി പൊതിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞ് ബോധത്തോടു കൂടി അല്ല കിടക്കുന്നത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞാൻ ആ കുഞ്ഞിന്റെ പുറകെ പിന്നാലെ ചെന്നപ്പോഴത്തേക്ക് ഒരു 10-20 പേരുടെ അടുക്കേക്ക് ഞാൻ ചെല്ലുന്നത്. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി. ശേഷം എന്നെ സഹായിച്ചു വരാം, നടുകൂടി എന്നെ സഹായിച്ചു വരാണ്. എന്താ എന്താ മോനെന്താ കണ്ടേ?
ആൽബിൻ. ഞാൻ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ കുട്ടികളെ പിടിച്ചോണ്ട് റോഡ് വഴി ഓടുന്നായിരുന്നു. നമ്മൾ നിർത്താൻ പറഞ്ഞാൽ നിൽക്കുന്നില്ല അവർ.
കൈ കൂപ്പണം, എന്നെ തല്ലി എന്നോട് മാപ്പ് പറയാണ്.
അവർ അവരുടെ വഴിക്ക് ഓടിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ട് മാപ്പ് പറയാണ്. ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ മുഖം പൊത്തി. കാരണം കൈ കൂപ്പി പിടിച്ച് എന്നോട് വരാൻ പറയുകയാണ്. ക്യാമറ ഞാൻ ഇപ്പോൾ വയറ്റിൽ ഒരു കുഞ്ഞു കൊച്ച് അതിനെ ചേർത്ത് പിടിച്ചിട്ട് അതിനെ ഒരു തുണി ഇട്ട് ചുറ്റി പൊതിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞ് ബോധത്തോടു കൂടി അല്ല കിടക്കുന്നത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്.
എന്റെ കുഞ്ഞു ഞാൻ ആദ്യമായിട്ട് സാറിന് തല്ലുന്ന കാണണം.
അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞാൻ ആ കുഞ്ഞിന്റെ പുറകെ പിന്നാലെ ചെന്നപ്പോഴത്തേക്ക് ഒരു 10-20 പേരുടെ അടുക്കേക്ക് ഞാൻ ചെല്ലുന്നത്.
അതിനുശേഷം സാർ ബസ്സിലേക്ക് കയറുന്നു, ഇവരുടെ ബസ്സിൽ കയറുന്നു. ഇവരുടെ ബസ് കയറിയപ്പോൾ ബസ്സിന്റെ പുറകെ ഫോളോ ചെയ്തു സംഭവം അറിയാൻ വേണ്ടി.
എന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടി.
തിരിച്ചു വന്നപ്പോഴും ഇവർ കുറേ പേരുണ്ടായിരുന്നു.
ശേഷം എന്നെ സഹായിച്ചു വരാം, നടുകൂടി എന്നെ സഹായിച്ചു വരാം.
എല്ലാം ഒരു പ്രായമുള്ള പിള്ളേരെ എനിക്ക് സംശയം തോന്നി അവിടെ നിന്ന് ഇടപെട്ടത്.
ആൽബിൻ.
എന്താ മോനെന്താ കണ്ടേ? ഞങ്ങൾ ബസ്സിൽ പോകുന്ന
ഞാൻ നോക്കുമ്പോൾ കുറച്ച്
അപ്പോൾ
സമയത്ത് ചേട്ടൻ ബസ്സിൽ
ആൾക്കാർ കുട്ടികളെ പിടിച്ചോണ്ട് റോഡ് വഴി ഓടുന്നായിരുന്നു.
ഞാൻ ബസ്സിന്റെ ഫോളോ ചെയ്തവരായിരുന്നു. എന്താ സംഭവം അറിയണമല്ലോ, അറിഞ്ഞില്ലായിരുന്നു കറക്റ്റ് എന്തായിരുന്നു.
നമ്മൾ നിർത്താൻ പറഞ്ഞാൽ നിൽക്കുന്നില്ല അവർ. അവർ അവരുടെ വഴിക്ക് ഓടിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ ബസ്സിൽ കയറുന്നതിന് മുന്നേ ചേട്ടനെ അവിടെ കണ്ടു. എന്നെ തല്ലി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനോട് സഹായമാണ്. അതിനുശേഷം പിന്നീട് ഞങ്ങൾ ബസ്സിൽ പോകുമ്പോൾ ചേട്ടൻ ഞങ്ങളുടെ പുറകെ നടക്കുന്നില്ല.
അപ്പോൾ ഞാൻ പറയുന്നില്ല കോളേജാണോ പോകുന്നത്, സംഭവം അറിയണമല്ലോ.
പെട്ടെന്ന് അയാൾ വീഡിയോസ് ഒക്കെ മുഴുവൻ അയാളെ കടവന്ത്ര പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വരെ വളരെ എടുത്തു പറയേണ്ട കാര്യം പോലീസ് സ്റ്റേഷൻ വരെ അവർ എത്തിക്കാനുള്ള ഏക ഒരു കാരണം നൂറുകണക്കിന് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
പോകുന്നപ്പോൾ എല്ലാം ഒരേ പ്രായമുള്ള പിള്ളേർ ചോദിക്കുമ്പോൾ എല്ലാം ഒരാളുടെ പറയാം. എന്റെ കുഞ്ഞു ഞാൻ ആദ്യമായിട്ട് സാറിന് തല്ലുന്ന കാണണം. അതിനുശേഷം സാർ ബസ്സിലേക്ക് കയറുന്നു, ഇവരുടെ ബസ്സിൽ കയറുന്നു.
പക്ഷേ കുഞ്ഞുമോൻ എന്ന് പറയുന്ന അവരുടെ പിന്നാലെ എന്നോടൊപ്പം ഓടി വരിക.
ഇവരുടെ ബസ് കയറിയപ്പോൾ ബസ്സിന്റെ പുറകെ ഫോളോ ചെയ്തു സംഭവം അറിയാൻ വേണ്ടി. തിരിച്ചു വന്നപ്പോഴും ഇവർ കുറേ പേരുണ്ടായിരുന്നു.
കാരണം ഇവർ 10-20 പേരുണ്ടായിരുന്നു.
എല്ലാം ഒരു പ്രായമുള്ള പിള്ളേരാണ്. നമുക്കുണ്ടല്ലോ പിള്ളേർക്ക് നമ്മുടെ അനിയന്മാർക്കൊക്കെ ഈ പ്രായമുള്ള പിള്ളേരാണ് നമ്മുടെ വീടുകളിൽ.
ഞങ്ങൾ ബസ്സിൽ പോകുന്ന സമയത്ത് ചേട്ടൻ ബസ്സിൽ കുഞ്ഞിന്റെ മുഖത്തൊക്കെ മുഴുവൻ ഞങ്ങൾ ബസ്സിൽ കയറുന്നതിന് മുന്നേ ചേട്ടനെ അവിടെ കണ്ടു.
ഞാൻ ബസ്സിന്റെ ഫോളോ ചെയ്തവരായിരുന്നു. എന്താ സംഭവം അറിയണമല്ലോ, അറിയില്ലായിരുന്നു കറക്റ്റ് കംപ്ലീറ്റ് കരിയായിരുന്നു. ഞാൻ ഒരു കുഞ്ഞ് വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് കരി ഇളകി വരുന്നു.
എന്നെ തല്ലി കഴിഞ്ഞപ്പോഴത്തേക്കും മുഖം കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിന്റെ മുഖത്തുള്ള പേന വെച്ച് ബസ്സിൽ പോകുമ്പോൾ ഞങ്ങൾ എന്നാലും കുഞ്ഞുമോൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ അദ്ദേഹം നമ്മളോടൊപ്പം കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചത്.
ആ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ട്. പറയുന്നില്ല കോളേജാണോ പോകുന്നത്, സംഭവം അറിയണമല്ലോ. പോകുന്നപ്പോൾ എല്ലാം ഒരേ പ്രായമുള്ള പിള്ളേർ ചോദിക്കുമ്പോൾ എല്ലാം ഒരാളുടെ പറയാം.
അതൊരു സംശയമില്ലാതെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം പോലീസ് സ്റ്റേഷൻ വരെ അവർ എത്തിക്കാനുള്ള ഏക ഒരു കാരണം നൂറുകണക്കിന് ആളുകൾ അവിടെ. പക്ഷേ കുഞ്ഞുമോൻ എന്ന് പറയുന്ന ചേട്ടൻ മുഴുവൻ സമയം അവരുടെ പിന്നാലെ എന്നോടൊപ്പം ഓടി വരിക. കാരണം ഇവർ 10-20 പേരുണ്ടായിരുന്നു.
അല്ല, അത് വരണ്ടേ? അപ്പം നമുക്കുണ്ടല്ലോ പിള്ളേർക്ക്, നമ്മുടെ അനിയന്മാർക്കൊക്കെ ഈ പ്രായമുള്ള പിള്ളേരാണ് നമ്മുടെ വീടുകളിൽ നോക്കുന്നവരല്ല. ഇവരിങ്ങനെ തെറ്റിയാണെങ്കിൽ ജീവിക്കും.
ഈ കുഞ്ഞിന്റെ മുഖത്തൊക്കെ മുഴുവൻ
ആ കംപ്ലീറ്റ് കരിയായിരുന്നു. ഞാൻ ഒരു കുഞ്ഞ് വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് കരി ഇളകി വരുന്നു.
കുഞ്ഞിന്റെ മുഖം കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിന്റെ മുഖത്തുള്ള പേന വെച്ച് വരച്ച് കേക്ക് മാറ്റിയിരിക്കുക.
ആ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ട് അവർ.
എന്നാലും കുഞ്ഞുമോൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ അദ്ദേഹം നമ്മളോടൊപ്പം കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. അതൊരു സംശയമില്ലാതെ നമുക്ക് പറയാം. അപ്പോൾ ഞാനൊരു പരാതി എഴുതി കടവന്ത്ര സ്റ്റേഷനിൽ കൊടുക്കാൻ വേണ്ടി പോവാണ്.
രണ്ട് കുട്ടികൾ 3 വയസ്സ്, ഒരു കുട്ടി 9 വയസ്സ്.
കാരണം എന്നെ നടുറോഡിലിട്ട് തല്ലാന്ന് പറഞ്ഞാൽ ഈ ഭിക്ഷാടകരെല്ലാം വേണ്ടി അന്യനാട്ടിൽ നിന്ന് നമ്മളെ നാട്ടിൽ തല്ലാന്ന് പറഞ്ഞാൽ പരാതി
കുട്ടികളുമായിട്ട് ഞങ്ങൾ CWC chairperson advocate Joseph അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തി. അനന്തര നടപടികൾ എന്തൊക്കെയാണെന്നുള്ളത്, ആ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹം നമ്മളോട് പറയുന്നത്.
കുട്ടികളെ ഇവിടെ കടവന്ത്ര പോലീസ് CWC മുമ്പാകെ ഏകദേശം 4:30 മണി സമയത്ത് ഹാജരാക്കി. കുട്ടികളെല്ലാം വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് കാണപ്പെട്ടത്.
CWCയിലേക്ക് പോവുകയാണ്.
മോശമായ വസ്ത്രങ്ങളും ആകെ വൃത്തി കുളിച്ചിട്ടൊക്കെ വളരെ വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ്. അമ്മമാര് കൊച്ചിനെ കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ചു. അപ്പം ഈ അവസരത്തിൽ അവർ കുട്ടികളുമായിട്ട് പോകുന്നത് കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് ഒട്ടും നല്ലതല്ലാത്തതുകൊണ്ട് കുട്ടികളെ നമ്മളിപ്പോൾ സേഫായിട്ട് ഇവിടെ നമ്മൾ കുട്ടികളെ ഷെൽട്ടർ ചെയ്തിരിക്കുക.
രണ്ട് കുട്ടികൾ, 3 വയസ്സ്, ഒരു കുട്ടി 9 മാസം. കുട്ടികളുമായിട്ട് ഞങ്ങൾ CWC chairperson advocate Joseph അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തി. അനന്തര നടപടികൾ എന്തൊക്കെയാണെന്നുള്ളത്, ആ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹം നമ്മളോട് പറയുന്നത്.
കുട്ടികളെ ഇവിടെ കടവന്ത്ര പോലീസ് CWC മുമ്പാകെ ഏകദേശം 4:30 മണി സമയത്ത് ഹാജരാക്കി.
ഭിക്ഷാടനം കുഞ്ഞിന്റെ കവിളത്തേക്ക് അമ്മ എന്തായിരുന്നു സ്ത്രീ കൈ പിടിക്കുന്നതിന്റെ നാട്ടുകാരടക്കം സംശയത്തെ നോക്കിയിട്ടു.
കുട്ടികളെല്ലാം വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് കാണപ്പെട്ടത്.
ഞാൻ കുറച്ച് വെള്ളം കൊടുത്ത് മുഖം കഴുകിക്കുന്ന സമയത്ത് ആ മുഖത്തെ ഈ പേനയൊക്കെ വെച്ച് കേക്ക് വലിക്കുന്ന പോലെ കൃത്യമായിട്ട് മുഖം വെള്ളം കൊടുത്ത്
മോശമായ വസ്ത്രങ്ങളും ആകെ വൃത്തി കുളിച്ചിട്ടൊക്കെ വളരെ വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ്. അമ്മമാര് കൊച്ചിനെ കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ചു. തീർച്ചയായിട്ടും നമ്മളെ ഗൗരവത്തോട് CWC വളരെ ഗൗരവത്തോടു തന്നെയാണ് കാണുന്നത്. അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കുട്ടികളെ നമ്മൾ സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് child need of care and protection CNCP ആക്കി മാറ്റി കുട്ടിയെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നതാണ്.
കുഞ്ഞുങ്ങളുമായിട്ട് ഇനി വെയിലത്ത് ഭിക്ഷാടനം കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിനുള്ള കാര്യങ്ങൾക്ക് CWC മേൽനോട്ടമുണ്ടാവും.
കവിളത്തേക്ക്
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്ന് മുതൽ CWC മേൽനോട്ടത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നാട്ടുകാരടക്കം സംശയമില്ലാതെ ഒരു കാര്യം കുഞ്ഞിന്റെ മുഖത്തെ കൃത്യമായിട്ട്
കുഞ്ഞിന്റെ മുഖത്തെ പേനയൊക്കെ
തീർച്ചയായിട്ടും നമ്മളെ ഗൗരവത്തോട് CWC മുമ്പാകെ ഹാജരാക്കി കഴിഞ്ഞാൽ കുട്ടികളുടെ അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. CWC safe ആക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് child need of care and protection CNCP ആക്കി മാറ്റി കുട്ടിയെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നതാണ്.
ഈ മാധ്യമപ്രവർത്തകൻ്റെ പേര് ജെയിംസ് എന്നാണ്.
ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് CWC മേൽനോട്ടമുണ്ടാവും.
അദ്ദേഹം വളരെ നല്ല ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്ന് മുതൽ CWC മേൽനോട്ടത്തിലായിരിക്കും കാര്യങ്ങൾ.
മാധ്യമധർമ്മത്തിൽ അദ്ദേഹം വളരെ നല്ലൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. ഇപ്പം 3 കുട്ടികളെയാണ് അദ്ദേഹം റെസ്ക്യൂ ചെയ്തത്. അദ്ദേഹം ആ കുട്ടികളെ CWCനെ ഏൽപ്പിച്ചു. ഇനി അദ്ദേഹം അവരത് അതിനെ ടേക്ക് കെയർ ചെയ്യുമെന്നാണ് പറയുന്നത്. ഒരിക്കലും ഇങ്ങനെയുള്ള ഭിക്ഷാടകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. നമ്മുടെ നാടുകളിലും വീടുകളിലും ഒക്കെ വന്ന് അവർ വരുന്നുണ്ട്. ചിലർ മോഷണം, കൊലപാതകം, അതുപോലെ നമ്മുടെ കുഞ്ഞുമക്കളെ തട്ടിക്കൊണ്ട് പോകൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. വീട്ടിലേക്ക് വരുന്നവർക്കാണേലും ഒന്നും പൈസയോ ഒന്നും കൊടുത്ത് നമ്മളൊന്നും സഹായിക്കണ്ട. ആരോഗ്യമുള്ളവരാണെങ്കിൽ അധ്വാനിച്ച് ജീവിക്കട്ടെ. ഇങ്ങനെ ഇതിപ്പം കണ്ടിട്ട് എനിക്ക് കണ്ടിട്ട് ഇതിപ്പോൾ അവരുടെ സ്വന്തം മക്കളാണെന്ന് പോലും തോന്നുന്നില്ല. കുട്ടികളുടെ ഇപ്പം സ്വന്തം മക്കളാണെങ്കിലും മുഖത്ത് പേന വെച്ച് വരച്ച ഷേപ്പ് മാറ്റേണ്ട കാര്യങ്ങളോ ഒരിക്കലും നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കളുടെ ദേഹത്ത് നമ്മൾ തിളച്ചുള്ള എടുത്ത് ഒഴിച്ച് പൊള്ളിക്കുമോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ വേറെ ആരുടെയൊക്കെ മക്കളെ തട്ടിക്കൊണ്ട് വന്ന് രൂപവും ഭാവവും ഒക്കെ മാറ്റി ഭിക്ഷാടനത്തിനായി യൂസ് ചെയ്യുന്ന ഒരു മാഫിയയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയുള്ള ഈ ഭിക്ഷാടക സംഘത്തിൻ്റെ കുത്തൊഴുക്ക് നമ്മുടെ നാട്ടിലേക്കുള്ളത് നമ്മൾ അവസാനിപ്പിക്കേണ്ടതാണ്. നമ്മൾ മലയാളികൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. That's all for today. Thank you.